എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് തോന്നി ഈ പൂക്ക് ഇത് വെക്കാൻ ഒരു ഫ്ലവേഴ്സ് ഉണ്ടാക്കണമെന്ന് തോന്നി. ഇത് വെട്ടുകഷ്ണം കൊണ്ട് ഞാൻ നെയ്തെടുത്തതാണ്. അതിങ്ങനെ എടുത്ത് വെച്ചപ്പോൾ നല്ല മനോഹരമായി അങ്ങനെ ഇരിക്കാൻ ഒരു സെറ്റപ്പായി എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ രണ്ട് മൂന്നെണ്ണം നെയ്ത് ഇങ്ങനെ വെച്ചു. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. ഇതൊക്കെ ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കി വെച്ച് വേറെ നമുക്ക് പ്രത്യേകിച്ച് പാത്രങ്ങളിൽ വയ്ക്കണ്ട. നമ്മുടെ ഡൈനിങ് ടേബിളിലോ ഒക്കെ വെച്ച് നമുക്ക് ഇത് നല്ലൊരു ഷോയായിട്ട് വെക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരുടെയും പ്രിയപ്പെട്ട അമ്മച്ചി നിങ്ങൾക്ക് ഇതെല്ലാം കാണിച്ചു തരികയാണ്. അതുകൂടാതെ ഞാൻ രണ്ട് ചവിട്ടി നെയ്ത് വെച്ചിട്ടുണ്ട്. അത് മൂന്നാലഞ്ച് വർഷം മുമ്പേ തുടങ്ങിയതാണ്. ഇന്നാണ് ചവിട്ടി. അതൊക്കെ വെട്ടുകഷ്ണമാണ്. അത് രണ്ടെണ്ണം രണ്ട് ഡിസൈനായിട്ട് നെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നിതാണ്, ഒന്ന് വട്ടത്തിലും ഒന്നിൻ്റെ ഡിസൈനിലുമാണ് നെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ നാടിനെക്കുറിച്ചും ഒക്കെ ഞാൻ ഇനി നിങ്ങളോട് സമയം കിട്ടുമ്പോഴൊക്കെ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ അറിയിക്കുക. എല്ലാവർക്കും ഹായ്.